ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാർക്കോസ് എന്ന സീരീസിന്റെ ആദ്യ സീസണിന്റെ 9ാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ മിലിറ്ററിയുടെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞുകൊണ്ട് ഒരു ട്രക്ക് നേരെ പാബ്ലോയുടെ ജയിലിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ജയിലിൽ മുഴുവൻ പാബ്ലോയുടെ ആൾക്കാരായതുകൊണ്ട് തന്നെ ട്രക്ക് ജയിലിന്റെ കോമ്പൗണ്ടിലേക്ക് കടന്നതും ട്രക്കിന്റെ ഡ്രൈവർ അതിലുണ്ടായിരുന്ന ലേഡീസിനെ എല്ലാം ജയിലിന്റെ അകത്തേക്ക് പറഞ്ഞയക്കുന്നു. പാബ്ലോയുടെ ജയിലിനെ പറ്റി നോക്കുകയാണെങ്കിൽ പുറത്തു നിന്നും പഴയൊരു ബിൽഡിംഗ് ആണെങ്കിലും അകത്ത് പാബ്ലോയ്ക്കും തന്റെ ആൾക്കാർക്കുമെല്ലാം വേണ്ട എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും സെറ്റ് ചെയ്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാബ്ലോയുടെ ആൾക്കാരെല്ലാം ചീട്ട് കളിച്ചും വെള്ളമടിച്ച് നടക്കുന്ന സമയം പാബ്ലോ തന്റേതായിട്ടുള്ള ഒരു സെപ്പറേറ്റ് മുറിയിൽ ചെന്നിരുന്ന് ന്യൂസ് പേപ്പറിൽ വരുന്ന തന്റെ നല്ല നല്ല വാർത്തകളെല്ലാം കട്ട് ചെയ്തെടുത്ത് ഒരു പേഴ്സണൽ ബുക്കിലെല്ലാം ഒട്ടിച്ചു വെക്കുന്നു. പാബ്ലോ ഈ കാര്യമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം പാബ്ലോയുടെ ജോലിക്കാരനായിട്ടുള്ള മൊട്ടത്തലയൻ കാളി കാട്ടൽ ഒരു ഒത്തുതീർപ്പിനെല്ലാം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്നാൽ പാബ്ലോ ചർച്ചയ്ക്കൊന്നും സമയമായിട്ടില്ലെന്നും അവരുണ്ടാക്കി വെച്ച നഷ്ടം തനിക്ക് പെട്ടെന്നൊന്നും നികത്താൻ സാധിക്കുന്നതല്ലെന്നും അതുകൊണ്ട് കുറച്ചുകൂടി ആൾക്കാരെ എല്ലാം കൊന്ന ശേഷം നമുക്ക് ചർച്ചയെ പറ്റിയെല്ലാം ആലോചിക്കാമെന്ന് ആ മൊട്ടത്തലേന്റെ അടുത്ത് പറയുന്നു. പാബ്ലോ ജയിലിലായതോടെ കൊളംബിയയിലെ ആൾക്കാർക്ക് കുറെ നാളുകൾക്ക് ശേഷം കുറച്ചധികം സമാധാനമെല്ലാം തോന്നുന്നു. ഈ സമയം കോണിയും സ്റ്റീവും കൂടി ആ ചെറിയ കുട്ടിയെ അവരുടെ സ്വന്തം മകളായി വളർത്താമെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് ഒലീവിയ എന്ന പേരെല്ലാം നൽകുന്നു. പാബ്ലോ തന്റെ ഒരുപാടധികം ആൾക്കാരെയെല്ലാം കൊല്ലുന്നത് കണ്ടതും പാച്ചോ ഗീക്കോയെയും ഗലിയാനെയും വിളിച്ച് അവരുടെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു സമാധാനം കാണണമെന്ന് പറയുന്നു. എന്നാൽ ഗീക്കോ ഇതെല്ലാം പാബ്ലോ ഡയറക്റ്റായി എടുക്കുന്ന തീരുമാനമാണെന്നും അതുകൊണ്ട് പാബ്ലോ തീരുമാനിക്കാതെ ഇതിൽ ഒരു അന്ത്യമുണ്ടാവില്ലെന്ന് പാച്ചോയുടെ അടുത്ത് ഉറപ്പിച്ച് പറയുന്നു. എന്നാൽ പാച്ചോ താൻ $3 മില്യൺ നൽകാമെന്നും പകരം ലോസ് ആഞ്ചലസിന്റെ ആ ഡീലിംഗ് എല്ലാം ഇനി മുതൽ താൻ നോക്കിക്കോളാമെന്ന് പറയുന്നു. എന്നാൽ ഗീക്കോ 12 മില്യനാണ് പാബ്ലോ ചോദിക്കുന്ന പൈസയെന്നും ആ പൈസ കിട്ടാതെ ലോസ് ആഞ്ചലസിന്റെ കാര്യത്തിലും നിങ്ങളുടെ ആൾക്കാരുടെ കാര്യത്തിലും തീരുമാനമാവില്ലെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോ ജയിലിലായതുകൊണ്ട് ഗവൺമെന്റ് ഇനി കൊളംബിയയിൽ കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കരീലോനെ അവിടെ നിന്നും സ്പെയിനിലേക്ക് ട്രാൻസ്ഫർ എല്ലാം ചെയ്യുന്നു. ഈ സമയം കരീലോ പോകുന്നതിന് മുമ്പായി സ്റ്റീവിനും ജാവിയറിനും സാറ്റലൈറ്റിലൂടെ തനിക്ക് ലഭിച്ച പാബ്ലോയുടെ ജയിലിൽ നിന്ന് പോകുന്ന ട്രക്കിന്റെ ഫോട്ടോ എല്ലാം കാണിച്ചു കൊടുത്ത ശേഷം അവൻ അവിടെ ജയിലിൽ കിടക്കുകയല്ലെന്നും പകരം ഹൈ സെക്യൂരിറ്റിയോടെ തന്റെ ബിസിനസ് എല്ലാം വളർത്തുകയാണെന്ന് അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നു. ഇതേ സമയം ആരും കാണാതെ ആ ജയിലിലേക്ക് വരുന്ന ട്രക്കിൽ കയറി പാബ്ലോയെ മീറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ഗീക്കോനെയും ഗലിയാനെയുമാണ് കാണിക്കുന്നത്. ഗീക്കോ കാളി കാട്ടൽ 10 മില്യൺ നൽകാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ടെന്നും അതിന് പകരമായി ഈ കൊന്നൊടുക്കലെല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് അവരുടെ ആവശ്യമെന്ന് പറയുന്നു. എന്നാൽ പാബ്ലോ പ്രശ്നങ്ങളൊന്നും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ സാധിക്കില്ലെന്നും അതുകൊണ്ട് അവരുടെ അടുത്ത് 30 മില്യൺ നൽകിയാലേ ഈ പ്രശ്നമെല്ലാം ഒത്തുതീർപ്പാക്കാൻ സാധിക്കുള്ളൂ എന്ന് ഇൻഫോം ചെയ്യാനായി പറയുന്നു. പാബ്ലോയും ഗലിയാനും കൂടി അവിടെ ബില്യാർഡ്സ് ഗെയിമെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം ആ മാച്ചിൽ ഗലിയാൻ ജയിച്ചതും പാബ്ലോ ബെറ്റ് വെച്ച പ്രകാരം കുറച്ച് പൈസ ഗലിയാന് കൊടുക്കുന്നു. പൈസ കൊടുത്തു കഴിഞ്ഞതും പാബ്ലോ തന്റെ ആൾക്കാരുടെ അടുത്ത് തന്റെ ചെലവുകളെല്ലാം മീറ്റ് ചെയ്യാൻ വേണ്ടി ഇനി മുതൽ എല്ലാവരും എല്ലാ മാസവും തനിക്ക് 1 മില്യൺ ടാക്സായി തരണമെന്ന് കൂടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് കരിലോ കാണിച്ചു കൊടുത്തിട്ടുള്ള ഫോട്ടോയുമായി CIA ഓഫീസറെയും കേണൽ ലൂയിസിനെയും കാണാൻ ചെന്നിരിക്കുന്ന സ്റ്റീവിനെയും ജാവിയറിനെയുമാണ് കാണിക്കുന്നത്. പാബ്ലോയുടെ കണ്ടീഷൻ പ്രകാരം അവൻ താമസിക്കുന്ന ജയിലിന്റെ മുകളിൽ കൂടെ എയർക്രാഫ്റ്റ് ഒന്നും പറക്കാൻ പാടില്ലെന്നും കൂടാതെ 3 കിലോമീറ്റർ റേഡിയസിൽ പോലും പോലീസിനും മിലിറ്ററിക്കും അവരെ നിരീക്ഷിക്കാൻ വേണ്ടി അനുവാദമില്ലാത്തത് കൊണ്ട് പാബ്ലോയെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി മറ്റേതെങ്കിലും സോഴ്സ് കണ്ടുപിടിച്ച് നൽകണമെന്ന് പറയുന്നു. അതിനായി എല്ലാവരും പല വഴിയിലൂടെ അവർ ഏതൊക്കെ തരത്തിലാണ് കമ്മ്യൂണിക്കേഷനെല്ലാം നടത്തുന്നതെന്ന് കണ്ടുപിടിക്കാനായി നോക്കുന്നു. സ്റ്റീവും ജാവിയറും കൂടി ഒരു ബൈനോക്കുലറിലൂടെ പാബ്ലോയുടെ ജയില് തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന സമയം ജയിലിൽ നിന്നും ഒരു പ്രാവെല്ലാം പറന്നു പോകുന്നത് കണ്ടതും സ്റ്റീവ് അതിനെ വെടിവെച്ചിട്ട ശേഷം അതിന്റെ കാലിൽ കെട്ടിയിരുന്ന മെസ്സേജ് എടുത്ത് വായിച്ചെല്ലാം നോക്കുന്നു. അതിൽ പൈസയെല്ലാം ടണലിലൂടെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതായി എഴുതിയിരിക്കുന്നത് കണ്ടതും അവർക്ക് ഈ ജയിലിന്റെ താഴെ ടണലുണ്ടോ എന്ന കാര്യത്തിൽ സംശയമെല്ലാം തോന്നുന്നു. അവർ ഈ കാര്യമെല്ലാം കേണൽ ലൂയിസിന്റെ അടുത്ത് അറിയിച്ചതും ലൂയിസ് തനിക്ക് പറ്റാവുന്ന തരത്തിലുള്ള ഇൻഫർമേഷൻ എല്ലാം കളക്ട് ചെയ്ത ശേഷം ആ ജയിലിന്റെ താഴെ ടണലൊന്നുമില്ലെന്ന് ഉറപ്പിച്ച് പറയുന്നു. സ്റ്റീവും ജാവിയറും കൂടി വീട്ടിൽ ചെന്ന് രാത്രി വരെ പല പല ഫോട്ടോസ് എല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് ആ ടണൽ എവിടെയാണെന്ന് കണ്ടെത്താൻ വേണ്ടിയെല്ലാം നോക്കുന്നു. എന്നാൽ ഈ സമയം അവിടേക്ക് വന്ന കോണി കരിലോ ഇവർക്ക് കൊടുത്ത ഫോട്ടോ എല്ലാം നോക്കിക്കൊണ്ട് ആ ഫോട്ടോയിലുള്ള ട്രക്ക് ചൂണ്ടിക്കാണിച്ച ശേഷം ഒരു ട്രക്ക് ഉള്ളപ്പോൾ എന്തിനാണ് വെറുതെ ടണലെല്ലാം പണിയുന്നതെന്ന് അവരുടെ അടുത്ത് ആ ട്രക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു. അപ്പോഴാണ് സ്റ്റീവിനും ജാവിയറിനും ഈ ടണൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള കോഡ് ലാംഗ്വേജ് ആയിരിക്കും എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. അവർ പിറ്റേ ദിവസം തന്നെ ആ ട്രക്കെല്ലാം സ്റ്റോപ്പ് ചെയ്ത ശേഷം ആ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ട്രക്കിന്റെ അകത്ത് ഒരു ക്യാമറയെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നു. കൂടാതെ ആ ക്യാമറയുടെ ഫോട്ടോ എടുക്കാനുള്ള സ്വിച്ചെല്ലാം നേരെ ഡ്രൈവറിന്റെ അടുത്തേക്ക് ഇട്ട ശേഷം ആ ട്രക്കിന്റെ ഡ്രൈവറായിട്ടുള്ള എൽ പൈസയുടെ അടുത്ത് ഇനി മുതൽ ജയിലിലേക്ക് ഏതൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയാലും അതിന്റെ എല്ലാം ഫോട്ടോ എടുത്ത് വെക്കണമെന്ന് പറയുന്നു. സ്റ്റീവിന്റെ ഭീഷണിയിൽ പേടിച്ച എൽ പൈസ അതിനുശേഷം ഓരോ തവണയും ജയിലിലേക്ക് പോകുന്ന സമയമെല്ലാം അതിൽ കയറ്റുന്ന സാധനങ്ങളുടെ എല്ലാം ഫോട്ടോ എടുത്ത് വെക്കുന്നു. സ്റ്റീവും ജാവിയറും അവർക്ക് വേണ്ട എവിഡൻസ് എല്ലാം കിട്ടിയതും ഈ കാര്യം നേരെ ഷസാറിന്റെ അസിസ്റ്റന്റിനെ ചെന്നറിയിക്കുന്നു. പാബ്ലോ ജയിലിന്റെ അകത്ത് വളരെയധികം അടിച്ചുപൊളിച്ചുള്ള ലൈഫെല്ലാം ലീഡ് ചെയ്യുകയാണ് എന്ന് മനസ്സിലായതും അസിസ്റ്റന്റ് ഈ കാര്യം നേരെ ഷസാറിന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ടെങ്കിലും ഷസാർ പാബ്ലോ ഇപ്പോൾ ജയിലിലിരിക്കുന്നത് കൊണ്ട് കൊളംബിയയിൽ വളരെയധികം സമാധാനമുണ്ടെന്നും അതുകൊണ്ട് താൻ ആ സമാധാനമൊന്നും കളയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ലെന്ന് അസിസ്റ്റന്റ് എടുത്ത് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ജയിലിലേക്ക് വന്നിരിക്കുന്ന അവന്റെ ഫാമിലിയെയും സുഹൃത്തുക്കളെയുമാണ് കാണിക്കുന്നത്. അങ്ങനെ ബർത്ത്ഡേ പാർട്ടി ഗംഭീരമായി മുന്നോട്ട് പോകുന്ന സമയം പാർട്ടിക്കിടയിൽ വെച്ച് ഗീക്കോയുടെ വൈഫായിട്ടുള്ള ജോഡി പാബ്ലോ ഈ ഇടയായി വളരെയധികം ടാക്സ് എല്ലാം ഉയർത്തുന്നുണ്ടെന്നും കൂടാതെ ആ കാർലി കാർട്ടൽ പ്രശ്നത്തിൽ പോലും അനാവശ്യമായിട്ടാണ് തലയിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പാബ്ലോയുടെ ഫാമിലി കേൾക്കെ പറയുന്നു. പാബ്ലോയ്ക്ക് ഇതെല്ലാം കേട്ടിട്ട് വളരെയധികം ദേഷ്യം വരുന്നുണ്ടെങ്കിലും തന്റെ വൈഫും അമ്മയുമെല്ലാം തൊട്ടടുത്തിരിക്കുന്നത് കൊണ്ട് പാബ്ലോ ഒന്നും മിണ്ടാതെ ശാന്തനായിരിക്കുന്നു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞതും പാബ്ലോ ജയിലിൽ വെച്ച് ഫുട്ബോൾ കളിക്കുന്ന സമയം തന്റെ ഓപ്പോസിറ്റ് ടീമിലുണ്ടായിരുന്ന വ്യക്തി പാബ്ലോയെ ഇടിച്ച് താഴേക്കെല്ലാം ഇടുന്നു. എന്നാൽ അവനാവട്ടെ ഇത് തനിക്ക് കളിക്കിടയിൽ പറ്റിയ അബദ്ധമാണെന്നും കാര്യമായി എടുക്കണ്ട എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പാബ്ലോയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഒരു ബെഞ്ചിലെല്ലാം കൊണ്ടുപോയി ഇരുത്തുന്നു. ഈ സമയം അവിടെ വിശ്രമിച്ചുകൊണ്ടിരുന്ന പാബ്ലോയുടെ അടുത്ത് ആ മൊട്ടത്തലയും വന്ന് ഗീക്കോയുടെയും ഗലിയാന്റെയും കയ്യിൽ നിന്നും 250 കിലോളം മരുന്ന് പോലീസ് പിടികൂടിയിട്ടുണ്ടെന്നും എന്നാൽ ഇതേ സമയം തന്നെ അവരുടെ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നും മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ അവർക്ക് 3 മില്യണോളം ക്യാഷ് കണ്ടുകിട്ടിയിട്ടുണ്ട് എന്ന് കൂടി പാബ്ലോയുടെ അടുത്ത് പറയുന്നു. ഇതിൽ നിന്നും പാബ്ലോയ്ക്ക് കലിയാനും ഗീക്കോയും കൂടി തന്നെ ചതിക്കുകയാണോ എന്ന കാര്യത്തിൽ ചെറിയ സംശയമെല്ലാം തോന്നുന്നു. കൂടാതെ അന്ന് ബർത്ത്ഡേ പാർട്ടിയിൽ വെച്ച് ജൂഡിയുടെ സംസാരത്തിൽ നിന്നും അവർക്ക് തന്റെ അടുത്തുള്ള ബഹുമാനം കുറഞ്ഞതായി തോന്നിയതുകൊണ്ട് പാബ്ലോ ആ പൈസയെല്ലാം ടേബിളിൽ വെച്ച ശേഷം ഗലിയാനെയും ഗീക്കോയെയും ആ പൈസയുടെ മുമ്പിൽ കൊണ്ടുപോയി ഇരുത്തുന്നു. പാബ്ലോ ഈ പൈസയെല്ലാം നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ചോദിച്ചതും ഗീക്കോ വേഗം തന്നെ താൻ ഈ സ്ഥലമെല്ലാം ഗുസ്താവോയുടെ കയ്യിൽ നിന്നാണ് മേടിച്ചതെന്നും ചിലപ്പോൾ പണ്ട് ഗുസ്താവോ കുഴിച്ചിട്ട് പിന്നീട് മറന്നുപോയതാവാനാണ് സാധ്യത എന്ന് ഒരു കള്ളക്കഥയെല്ലാം പാബ്ലോയുടെ അടുത്ത് ഉണ്ടാക്കി പറയാൻ വേണ്ടി നോക്കുന്നു. എന്നാൽ പാബ്ലോ താൻ പോലീസിൽ വിളിച്ച് അന്വേഷിച്ച സമയം തന്റെ 250 കിലോ ഒന്നും ഒരു പോലീസുകാരനും പിടിച്ചെടുത്തിട്ടില്ലെന്നും അത് നിങ്ങൾ മറച്ചുവിറ്റ പൈസയാണ് ഇപ്പോൾ താൻ കുഴിച്ചെടുത്തുകൊണ്ട് വന്നതെന്ന് അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നു. പാബ്ലോ എല്ലാ തരത്തിലും അവരെ പിടികൂടി എന്ന് മനസ്സിലായതും ദേഷ്യം വന്ന ഗലിയാൻ പാബ്ലോയുടെ അടുത്ത് നീ ഞങ്ങളെ വിശ്വസിച്ചുകൊണ്ടല്ലേ ഈ ബിസിനസ് എല്ലാം ഞങ്ങളെ ഏൽപ്പിച്ചതെന്നും അപ്പോൾ നമുക്ക് ആ വിശ്വാസം കളയാതെ ഇനിയും മുന്നോട്ട് പോകാമെന്ന് പറയുന്നു. പാബ്ലോയ്ക്ക് അവരുടെ സംസാരം ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വന്നതും അവൻ അവർ ജയിലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും അവരെ രണ്ടുപേരെയും അവിടെ വെച്ച് തന്നെ തല്ലിക്കൊല്ലുന്നു. കൂടാതെ എവിഡൻസ് ഒന്നും പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി ആ ബോഡി കൂടി അവിടെ വെച്ച് തന്നെ കത്തിച്ചു കളയുന്നു. അവിടെ കട്ട് ചെയ്ത് പാച്ചോയെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്ന നാവികനെയാണ് കാണിക്കുന്നത്. നാവികൻ പാച്ചോയുടെ അടുത്ത് പാബ്ലോയുടെ വിശ്വസ്തരായിട്ടുണ്ടായിരുന്ന ഗീക്കോയും ഗലിയാനും ജയിലിലേക്ക് പോയ ശേഷം പിന്നീട് തിരിച്ചു പുറത്തേക്ക് വന്നിട്ടില്ലെന്നും തനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് അവരെ രണ്ടുപേരെയും പാബ്ലോ അകത്തിട്ട് വെച്ച് തന്നെ കൊന്നുകളഞ്ഞു എന്നാണ് അറിഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നു. പാച്ചോ ആണെങ്കിൽ പാബ്ലോയ്ക്കെതിരായതുകൊണ്ട് തന്നെ പാച്ചോ നാവകന്റെ അടുത്ത് ഈ കാര്യം ചെന്ന് പോലീസിലോ DA ഓഫീസർമാരുടെ അടുത്തോ ചെന്ന് ഇൻഫോം ചെയ്യാനായി പറയുന്നു. നാവകൻ ഈ കാര്യം നേരെ സ്റ്റീവിന്റെയും ജാവിയറിന്റെയും അടുത്ത് പറഞ്ഞതും ജാവിയർ വേഗം തന്നെ ആ ട്രക്കിൽ നിന്നെടുത്തിട്ടുള്ള ഫോട്ടോസ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കുന്നു. എന്നാൽ അതിൽ ജയിലിന്റെ അകത്തേക്ക് പോയിട്ടുള്ള അവർ രണ്ടുപേരും പിന്നീട് തിരിച്ചു പോയിട്ടുള്ള ട്രക്കിൽ കയറിയിട്ടില്ല എന്ന് മനസ്സിലായതും അവർക്ക് ഇത് പാബ്ലോക്കെതിരെയുള്ള അവരുടെ കയ്യിലെ ഏറ്റവും വലിയ ആയുധമാണെന്ന് മനസ്സിലാവുന്നു. സ്റ്റീവും ജാവിയറും കൂടി ആ ഫോട്ടോസുമായി നേരെ കൊളംബിയയിലെ തന്നെ ഏറ്റവും വലിയ ന്യൂസ് പേപ്പർ കമ്പനിയിലേക്ക് ചെന്ന ശേഷം അവിടുത്തെ എഡിറ്ററുടെ അടുത്ത് ഇതുമായി ബന്ധപ്പെട്ട് നാളത്തെ ദിവസം തന്നെ ഒരു ആർട്ടിക്കിളെല്ലാം പബ്ലിഷ് ചെയ്യാനായി പറയുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.